മാള സർവീസ് സഹകരണ ബാങ്ക് ഉമ്മൻചാണ്ടി എക്സലൻസ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഓണച്ചന്തയുടെ ഉദ്ഘാടനവും നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
സഹകരണ മേഖലയെക്കുറിച്ചൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഇവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് വിദ്യാഭ്യാസ അവാർഡും അതോടൊപ്പം തന്നെ ഓണച്ചന്തയും. നമുക്കെല്ലാവർക്കും അറിയാം, ഓണം വലിയൊരു സന്ദേശം നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്. മാവേലിയെക്കുറിച്ച് അതിന്റെ ആ, ചരിത്ര പശ്ചാത്തലമോ ഐതിഹ്യങ്ങളോ ദൈവികമായിട്ടുള്ള ഒന്നും തന്നെയല്ല നിങ്ങളോട് ഞാൻ പറയുന്നത്. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണങ്ങളില്ല, ഭാഷകളില്ല, ഒന്നുമില്ല. ഒരു സമത്വാധിഷ്ഠിതമായിട്ടൊരു സാമൂഹ്യക്രമം എന്നുള്ളത് മാത്രം. അവിടെയാണ് ഏറ്റവും വലിയൊരു സന്ദേശമാണ് നമുക്ക് അതിലൂടെ നൽകുന്നത്.
ബാങ്ക് പ്രസിഡന്റ് ജോഷി പെരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സിനി ബെന്നി, ബാങ്ക് ഡയറക്ടർമാരായ P C G P, Sindhu Ashokan, Paulson Olattupuram, Bindu Pradeep, Wilson Kanjoothara, Jason Maliyekkal, P K Gopi, Preeja Unnikrishnan, secretary N C Nixon എന്നിവർ സംസാരിച്ചു. ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കാണ് പുരസ്കാരവും ക്യാഷ് അവാർഡും വിതരണം ചെയ്തത്.